ഓം ശാന്തി. ലൈൻ ക്ലിയർ ആയിട്ടുള്ള ആധാരത്തിലൂടെ നമ്പർ 1 പാസ്സാകുന്ന എവർ റെഡിയായി ഭവിക്കട്ടെ. സദാ എവർ റെഡി ആയിരിക്കുക. ഇത് ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷതയാണ്. താങ്കളുടെ ബുദ്ധിയുടെ ലൈൻ ആ തരത്തിൽ ക്ലിയർ ആയിരിക്കണം. ബാബ എന്തെങ്കിലും സൂചന നൽകി അപ്പോൾ തന്നെ എവർ റെഡി. ആ സമയം ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഒരേ ഒരു ചോദ്യം വരാം, ഓർഡർ ഉണ്ടാകും, അതായത് നിർദ്ദേശം ഉണ്ടാകും, ഇവിടെ തന്നെ ഇരുന്നോളൂ, ഇവിടെ എത്തിക്കോളൂ. അപ്പോൾ യാതൊരു കാര്യമോ സംബന്ധമോ ഓർമ്മയിൽ വരരുത്. എങ്കിൽ നമ്പർ 1 പാസ്സാകാൻ കഴിയും. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് സംഭവിക്കുന്ന പേപ്പർ, അതായത് പരീക്ഷയായിരിക്കും. അതിനാൽ എവർ റെഡിയാകുക. ഓം ശാന്തി.